അമ്മുമ്മക്കിളി വായാടി അല്ലി.
അമ്മൂമ്മ ഇപ്പോഴാണ് എഴുന്നള്ളുന്നേ. പീസ് പോയി.
ആ, ഇത് എന്നെ ഇവിടുത്തെ നാട്ടുകാരിലെ ചെറുപ്പക്കാരെന്നെ കാണുമ്പോ പറയണത് നല്ല പീസ് ഇതാ പോണെന്ന്.
അയ്യേ, അലുവേരെ പീസ് പോണെന്നായിരിക്കും അവര് പറഞ്ഞത്. ഇവിടെ കറണ്ട് പോയി, എന്തെങ്കിലും ചെയ്യ്.
അതെ, എന്റെ പേര് ജലജയെന്നാണ്, അല്ലാതെ വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ എന്റെ പേര് ജലദേവതയെന്നല്ല.
അയ്യോ, കണ്ടാലും വിളിച്ചു പോവും ദേവതേന്ന്.
കൊച്ചമ്മ എന്നെ അങ്ങനെ കളിയാക്കണ്ട, ഒരു വേലക്കാരി എന്നും പറയുന്ന അങ്ങനെ കളിയാക്കേണ്ട കാര്യമൊന്നുമല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പോകുമ്പോ പയ്യന്മാരെല്ലാം പറയുമല്ലോ, ദേവത പോണേ ദേവത പോണേന്ന്.
എന്തോന്ന്? ഓ, ദേവത പോണേ ദേവത പോണേ എന്നല്ല, ദേ ബാധ പോണേ ദേ ബാധ പോണേ എന്നായിരിക്കും അവര് പറഞ്ഞത്.
അയ്യോ, നിങ്ങളെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഭർത്താവ് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോയത്.
എന്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയത്
നിങ്ങളുടെ സ്വഭാവം കൊണ്ട് തന്നെ.
എന്റെ സ്വഭാവം.
ഓ,
എന്റെ സ്വഭാവത്തിന് എന്തൊരു കുഴപ്പം, എന്റെ സ്വഭാവത്തിന് എന്തൊരു കുഴപ്പം. ഈ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് എന്റെ സ്വഭാവത്തിന് ഒരു കുഴപ്പമില്ല, അങ്ങനെ 24 മണിക്കൂർ വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ്ടി അയാളാ എന്നെ കളഞ്ഞിട്ട് പോയത്.
ഇത് തന്നെ കുഴപ്പം, ഇത് തന്നെ.
നിർത്ത് നിർത്താൻ. ഈ മുല്ലശ്ശേരി തറവാട്ടിനുള്ളിൽ ഇത്ര ഒച്ചയും ബഹളമൊന്നും പാടില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഞാൻ ഭയങ്കര സ്ലിപ്പാ.
അയ്യോ എന്റെ അമ്മാമ്മ സ്ലിപ്പല്ല, സ്ട്രിറ്റ്.
അത് തന്നെ ഉദ്ദേശിച്ചത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞ സാധനം തന്നെ ഉദ്ദേശിച്ചത്. ജലജ, എന്താ ഇവിടെ കാര്യം? എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
എന്തോന്ന് കൊച്ചമ്മ?
ഇവിടെ വരാൻ.
അങ്ങനെ
നിനക്ക് ഞങ്ങളെയൊക്കെ പുച്ഛം. നീ ഒരു കാര്യം മനസ്സിലാക്കണം. The house of my wife of the daughter.
എന്ന് വെച്ചാ
ഇവിടുത്തെ ഭർത്താവിന്റെ ഭാര്യയും മകളുമാണ് ഈ നിൽക്കുന്നതെന്ന്.
അതിനെന്ത്?
ആ കറിയപ്പ്.
ആ കറിയപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കറിയുപ്പ് തീർന്നു പോയി കൊച്ചമ്മ.
ഓ, ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. ഈ വീട്ടിൽ എന്റെ ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ ഇവളെങ്കിലും ഉണ്ടല്ലോ. എടി മോളെ സീമേ,
നീ അകത്ത് പോ.
ഞാനൊരു കാര്യം നിന്നോട് പറയാം. നീയും അവളും ചെറുതേ ഇവിടെ കിടന്ന് ബഹളം വെച്ച് നീ ഇവിടെ വന്ന് നിൽക്കുന്ന കാര്യം ഈ നാട്ടിൽ മൊത്തം പബ്ലിക്കിറ്റി ആക്കരുത്.
എന്തോന്നു
പബ്ലിക്കിറ്റി ആക്കാതെ നോക്കണോന്ന്.
പബ്ലിസിറ്റി എന്നാണോ അമ്മ ഉദ്ദേശിച്ചേ?
ഏതായാലും നിനക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ തമ്മിൽ ഇനി ഒരു പ്രോബ്ലവും പാടില്ല.
എന്റെ അമ്മ ഈ ഇംഗ്ലീഷ് ഒന്ന് നിർത്തൂ.
അറിയും വയ്യ, പഠിച്ചാന്നോളെ. എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ് മോളെ. അതല്ലേ ഞാൻ പിന്നെ പറയുന്നത്.
ഹലോ
ഹലോ, ആ ആ അതെ.
നീ ചെല്ലങ്ങോട്ട്, നമുക്ക് റെഡിയാക്കാതൊക്കെ. മോളെ ഇങ്ങ വന്നേ, മോളെ ഇങ്ങ വാ, ഒരു കാര്യം പറട്ടെ, ഇങ്ങ വന്നേ. ഇതാണ് കുഴപ്പം, ഇവിടുത്തെ പിള്ളേർക്ക് ഒരനുസരണ ഇല്ല. വിളിച്ചപ്പോഴതേ അങ്ങോട്ടങ്ങ് പോയി, കാണാനേ ഇല്ല പിന്നെ.
മാമ, ഞാൻ ഇവിടെ നിക്കുവാ, ഇവിടെ നിക്കുവാ.
ഇവിടെ നിപ്പോണ്ടായിരുന്നാ മോളെ?
ഓ
മാമനൊരു കാര്യം പറയാനുണ്ട്.
ആ
ഡാ ചെറുക്ക ഇങ്ങ വന്നടാ, ഡാ ചെറുക്ക ഇങ്ങ വരാൻ, ഇങ്ങ വാടാ.
ഓ
വേണ്ട, ഇവനുണ്ടല്ല എന്റെ പണിക്കാരനായോണ്ട് പറയല്ല, ഇവൻ നല്ല പോലെ കുടുംബം നോക്കുന്നവനാ. പിന്നെ ഇവന് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്ന് എന്റെ അടുക്ക പറഞ്ഞത് കൊണ്ട് നിങ്ങൾ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും ഇവൻ തന്നെ നോക്കിക്കോളും. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചങ്ങ് ജീവിക്കും. പിന്നെ കൈമൾ വരുന്നുണ്ടായില്ലേന്ന് ഞാൻ അകത്ത് പോയി നോക്കാം, നിങ്ങൾ പേടിക്കാതിരി.
കൺട്രാക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ കാര്യങ്ങൾ അറിയാം. ഞാൻ വിചാരിച്ച ഞാനും അണ്ണനും തമ്മിലുള്ള സ്നേഹമേ അണ്ണൻ കൺട്രാക്കിന്റെ അടുത്ത് പറഞ്ഞെന്ന്.
അതങ്ങനെയല്ല സംഭവം.
പിന്നെ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ പെണ്ണില്ലേ, ഈ വീട്ടിലെ പെണ്ണും എന്റെ കൂടെ പണിക്ക് വന്നില്ലേ ഒരുത്തൻ, അവനുമായിട്ട് ഭയങ്കര പ്രേമമായിരുന്നു 6 വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ അങ്ങനെ ഞാൻ ഇവിടെ വന്നിട്ട് 3 മാസമായുള്ളൂ, കാര്യങ്ങൾ അറിഞ്ഞില്ല. അതാ.
ഓ, അങ്ങനെ ആ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ നിന്നെയും കൂടെ ചേർത്ത് വെച്ചത്.
അന്ന്
നമ്മളെ കാര്യം പുള്ളിക്കറിയത്തില്ല.
അയ്യോ, പിന്നെ ഇവിടുത്തെ വീട്ടിലെ പണിയൊന്നും ശരിയാവത്തില്ല. വീട്ടിലെ കല്യാണ ആലോചന വരുന്നുണ്ട്. ഉടനെ നമ്മുടെ കല്യാണം നടക്കോ? നടക്കും.
ഞാൻ നിന്നെ അങ്ങോട്ട് പറക്കും.
എങ്ങോട്ട്?
അങ്ങ് ദൂരെ.
ദൂരെ എവിടെ?
ഈ ലോകത്തിന്റെ അറ്റത്ത്.
അറ്റം പറയുമ്പോ കിളിമാനൂരല്ലേ?
കിളിമാനൂരല്ല, അതിന്റെ അപ്പുറത്ത് തട്ടത്ത് മല എന്നുള്ള സ്ഥലമുണ്ട്, അവിടെ.
പിന്നെ അയ്യോ ചേട്ടാ.
എന്റെ ജലജ.